Hi, welcome back to Sajnas kitchen and vlogs. വളരെ ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പത്തിൻ്റെയും ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പത്തിരിയുടെയും നൂൽപുട്ടിൻ്റെയും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പം അതിലേക്ക് പിന്നെ നമ്മൾ 3 തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ 3 തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. എന്നിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെ 3 തക്കാളിയാണ് ഞാൻ പേസ്റ്റാക്കി എടുത്തത്. ക്യാമറ ഓണാക്കാൻ മറന്നുപോയി, അപ്പം അത് ഇതിൽ പെട്ടിട്ടില്ല. പിന്നെ ഇതിലേക്ക് മിക്സി ചുറ്റിയിട്ട് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണത് കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി ഇതൊന്നും വാട്ടാനും ഇതിനൊന്നും നിൽക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി. ഈസി ആയിട്ട് നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കുട്ടിക്ക് കഴിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പൊടിപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ തക്കാളിൻ്റെ പച്ചച്ചുവയ്ക്കൊന്ന് മാറുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് 2 മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മുട്ട പൊട്ടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇളക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ബുൾസൈ ഉണ്ടാക്കൂലേ, അതേപോലെ തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വേണമെന്നുള്ളവർ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ കുട്ടിക്ക് എരിയും വിചാരിച്ചിട്ട് അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കുക. ഒരു 2 മിനിറ്റ് ഒന്ന് വേവിക്കുക. അപ്പോൾ നമ്മൾ അപ്പം ചുടുന്ന ആ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കറി റെഡിയാക്കാം. അപ്പം ഞാൻ അപ്പം ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ അപ്പത്താണ് ഈ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മുട്ടയ്ക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര പണിയുള്ളൂ. അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. കുട്ടികൾക്ക് പിന്നെ സ്കൂളിലേക്കും കൊടുത്തേക്കാം അതുപോലെ. അപ്പം രാത്രി ചപ്പാത്തിക്കൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതുപോലെ രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകണ നേരത്തും പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കറിയാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.